നമസ്കാരം. ഗുരുവായൂർ അമ്പലത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു വഴിപാടാണ് തുലാഭാരം. എന്താണ് തുലാഭാരം എന്ന് മുഴുവൻ പറയാൻ പറ്റുമോയെന്നറിയില്ല, നല്ല അറിഞ്ഞത് പറയാം. ഈ എന്നെ അങ്ങോട്ട് സമർപ്പിക്കാൻ പറ്റില്ലല്ലോ ഗുരുവായൂരപ്പന്, എന്നെ അങ്ങോട്ട് സമർപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ സമർപ്പിക്കാൻ ഞാൻ ഇല്ലാണ്ടാവുമല്ലോ, അത് പറ്റില്ല. എനിക്കിഷ്ടമുള്ളത് എൻ്റെ അത്ര തൂക്കത്തിൽ കൊടുക്കുക. അപ്പോൾ ഏതാണോ എനിക്ക് ഏറ്റവും ഇഷ്ടം വെച്ചാൽ അത് കൊടുക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ അതിന് ഭക്തന്മാരായ ആളുകൾ പല രീതിയിലുള്ള അർത്ഥങ്ങളും കണ്ടെത്തിയിട്ടുണ്ടാവണം ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇഷ്ടമുള്ളത് വെച്ചാൽ ഗുരുവായൂരപ്പനും കൂടി ഇഷ്ടമുള്ളത് പറയും. അപ്പോൾ നമ്മളൊരു ഭാഗത്തിരിക്കണു, ഒരു ഭാഗത്ത് ആ ഇഷ്ടമുള്ള സാധനം വെക്കണു. അപ്പോൾ നമ്മുടെ തൂക്കത്തിൻ്റെ അത്ര വെച്ചാലേ താഴുള്ളൂ, ചിലപ്പോൾ നമ്മളെ തൂക്കത്തിനേക്കാൾ കൂടുതൽ വെക്കേണ്ടി വരും. അങ്ങനെ guruvayurappan സമർപ്പിക്കുക, ഇതാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ള സാധനങ്ങൾ പലതായി തുടങ്ങി, ഇഷ്ടമുള്ള സാധനങ്ങൾ അനവധിയായി. എന്താണോ ഇഷ്ടം വെച്ചാൽ അപ്പോൾ ഞാൻ അത് അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് കഥകളും നമ്മൾ അനുഭവങ്ങളും പറയേണ്ടി വരിക. പണ്ട് ഉള്ളവർ പറഞ്ഞു, തുളസി കൊണ്ട് തുലാഭാരം നിശ്ചയിച്ചു ഒരാൾ. ആ തുളസി കൊണ്ട് തുലാഭാരം നിശ്ചയിച്ചിട്ട് അയാൾ കുറേ വലുതായി കാശൊക്കെ ആയപ്പോൾ അയാൾക്ക് തോന്നി, ഈ തുളസി അത്ര മോശമായില്ലേ, അപ്പോൾ തുളസി വേണ്ട, വേറെ എന്തെങ്കിലും നല്ല സാധനങ്ങളും കൊണ്ടായിക്കോട്ടെ. അപ്പോൾ ഈ അദ്ദേഹം വേറെ ഏതോ സാധനം എടുത്തു വെച്ചു, എത്രയായിട്ട് താഴ്ന്നില്ല. ഇദ്ദേഹം എത്ര കിലോ ഉണ്ടോ അത്ര സാധനം വെച്ചിട്ടും താഴ്ന്നില്ല. അങ്ങനെ അനവധി നേരെ ഇരുന്നപ്പോഴാണ് ഏതൊരു മഹാൻ പറഞ്ഞു അത്രേ, നിങ്ങൾ ഇതുകൊണ്ട് തന്നെയാണോ നിശ്ചയിച്ചത് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, ഞാൻ തുളസി കൊണ്ടാണ് നിശ്ചയിച്ചത്, ഇപ്പം തുളസി പോരാ തോന്നിയിട്ടാണ്. ആ അങ്ങനെ പറ്റില്ല, ആ തുളസി തന്നെ വെച്ചു. അപ്പം കുറച്ച് തുളസി വെച്ചപ്പോൾ അങ്ങോട്ട് താന്നു അത്രേ, അത്രേ വേണ്ടു guruvayoorappan. എന്താണോ നമ്മൾ നിശ്ചയിച്ച അതുണ്ട്. ഇത് കേട്ട കഥയാണ്, ഇനി അനുഭവിച്ച കഥ പറയാം. എൻ്റെ ഒരു സുഹൃത്തിന് എന്താ പറയേണ്ടത്, തുലാഭാരം വേണം. അപ്പം എന്തുകൊണ്ടാ ചോദിച്ചപ്പോൾ ഈ കായത്തോടുണ്ടാ. കായത്തോട് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ധാരാളം പീടികകളിൽ ഈ കായ നേന്ത്രക്കായ നുറുക്കി വറക്കണത് കാണാം. അവിടെ വേസ്റ്റായിട്ട് കളയുന്ന കായത്തോട്, ഈ കായത്തോടുകൊണ്ടാണ് അദ്ദേഹം ഇത് നിശ്ചയിച്ചത്. അപ്പം ഞാൻ ചിരിച്ചു, ഏയ് ഇതുകൊണ്ടെന്താ അങ്ങനെയാണ് ഞങ്ങൾ നിശ്ചയിച്ചത് പറഞ്ഞു. അപ്പം ഞാൻ 40 കിലോ വേണം എന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഈ ഒരു 10-15 കൊല്ലങ്ങൾക്ക് മുമ്പെയാണ് ഈ ഇപ്പോൾ ഗുരുവായൂരും ചാവക്കാടും പാവർട്ടിയൊക്കെ പോയി 300 ചില്ലാനും ഉറുപ്പ്യ ഓട്ടോറിക്ഷയ്ക്ക് ചിലവാക്കിയിട്ടുണ്ട് അന്ന് ഞാൻ ഈ ചാക്കിൽ കാക്കി കൊണ്ടുവരാൻ, ഈ വേസ്റ്റ് എടുത്ത് വരണം. ഞാനൊരു വേസ്റ്റ് എടുക്കുന്ന ആളായിരുന്നു അന്ന് ശരിക്ക്. എന്നുവെച്ചാൽ അവിടെ ചെന്ന് അവർ കളയാൻ നിൽക്കുക, അപ്പം ആ കളയാൻ നിൽക്കുന്നത് ചാക്കിലാക്കി എടുക്കും. എന്നിട്ട് അങ്ങനെ ഓട്ടോ, അവർക്ക് കാശൊന്നും കൊടുക്കണ്ട, അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഇവിടെ കൊണ്ടുവരാൻ 300 ചില്ലാനും ഉറുപ്പ്യ അന്ന് 10-15 കൊല്ലങ്ങൾക്ക് മുമ്പേ ഓട്ടോറിക്ഷയിൽ ചിലവാക്കിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് 40 കിലോ വെച്ചിട്ട് ഈ തുലാഭാരം തൂക്കി കൊടുക്കും. ഇതെന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർ ഒരു ദിവസം അങ്ങനെയാണത്രേ മനസ്സിൽ തോന്നിയത്, കായത്തോട് കൊണ്ട് തുലാഭാരം നടത്താമെന്ന്. എന്തിനാന്ന് അവർക്കും അറിയില്ല. അപ്പം അതാ പറഞ്ഞത്, എന്തിനു വേണ്ടിയാണ് തുലാഭാരം എന്നുള്ള വഴിപാട് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എനിക്കൊന്നും പറയാനറിയില്ല. പണ്ഡിതന്മാർ പറയുണ്ടാവും, അതിന് വ്യാഖ്യാനങ്ങളുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാഖ്യാനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നുറപ്പാണ്, അങ്ങനെ നിശ്ചയിച്ച സാധനം കൊണ്ടാണ് കൊടുത്താൽ അനുഭവമുള്ള ആളുകൾ ധാരാളമുണ്ട്. ഇപ്പോൾ വെള്ളം കൊണ്ടായാലും പൂവ് കൊണ്ടായാലും സ്വർണം കൊണ്ടായാലും, അതും കണ്ടുല്ലോ. സ്വർണം കൊണ്ടുള്ള തുലാഭാരം കണ്ടു, വെള്ളി കൊണ്ടുള്ള തുലാഭാരം കണ്ടു, ചന്ദനമുട്ടി കൊണ്ടുള്ള തുലാഭാരം കണ്ടു, നാരായണീയം കൊണ്ടുള്ള തുലാഭാരം കണ്ടു. അങ്ങനെ അനവധി അനവധി സാധനങ്ങൾ നമ്മൾ പ്രകൃതിയിൽ കാണാം. ഓടക്കുഴൽ കൊണ്ടുള്ള തുലാഭാരം കണ്ടു. അങ്ങനെയില്ല, എന്തെല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള സാധനങ്ങളുണ്ടോ അതുകൊണ്ടൊക്കെ നമ്മൾ തുലാഭാരം കണ്ടു. ഈ തുലാഭാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു അനുഭൂതി ഇല്ലെങ്കിൽ ഒരു അനുഭവം അവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് തന്നെ ഉണ്ടായ വേറൊരു ഇത് പറഞ്ഞില്ല. എൻ്റെ ഏട്ടൻ 82 കാലഘട്ടത്തിൽ അമ്പലത്തിൽ നെയ്പായസത്തിൽ വീണു. എന്നിട്ട് മേലൊക്കെ പൊള്ളി ഏട്ടൻ അതിജീവിച്ചു. ഇന്ന് ഏട്ടൻ ജീവിച്ചിരിക്കണില്ല. അന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് നെയ്പായസം കൊണ്ട് തുലാഭാരം നടത്താൻ നിശ്ചയിച്ച ആളാ. എന്നാൽ ഏട്ടൻ്റെ രോഗം മാറിയപ്പോൾ നെയ്പായസം കൊണ്ടാണ് തുലാഭാരം ഉണ്ടായത്. ഇന്ന് നെയ്പായസം കൊണ്ട് തുലാഭാരമുണ്ട്, പാൽപ്പായസം കൊണ്ട് തുലാഭാരമുണ്ട്, അപ്പം കൊണ്ട് തുലാഭാരമുണ്ട്, അങ്ങനെ പല സാധനങ്ങളെ കൊണ്ട് തുലാഭാരമുണ്ട്. തുലാഭാരം കൊടുക്കുമ്പോൾ തുലാഭാരം എത്ര തുലാഭാരം എന്നുള്ളതിൻ്റെ അർത്ഥമൊക്കെ വ്യാഖ്യാനമൊക്കെ അറിയില്ല. ഒരു ജീവൻ്റെ ഒരു ശരീരം വെച്ച് കഴിഞ്ഞാൽ എത്ര തൂക്കമുണ്ടോ അത്ര തൂക്കം ഇപ്പുറത്തെ സാധനം വെച്ച് കഴിഞ്ഞാൽ അത് താന്നിരിക്കണം. അതാണ് കൂടുതലാവേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റെ ശക്തിയെ കനത്തേക്കാൾ കൂടുതലാ കൊടുക്കുന്ന സാധനം അധികം ഉണ്ടാവണം. അതിനാണ് നമ്മൾ സമർപ്പിക്കുന്നത് guruvayoorappan. ഇത് ചെയ്യുമ്പോൾ അത് കിട്ടുന്ന ഒരു അനുഭൂതി, ഈ അനുഭവം ഭയങ്കരമാണ്. ഇത് മാത്രമല്ല, ഇതിങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം, കാശില്ലാണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം. ഇതിലൊക്കെ ഉപരി ഗുരുവായൂരപ്പനോട് എന്താണോ പ്രാർത്ഥിച്ചു വെച്ചാൽ അതന്നെ ചെയ്യണമെന്ന് പറയണു. കരിങ്കല്ല് തലയിൽ വെച്ച് നടക്കുന്ന പ്രദക്ഷിണം വെക്കുന്ന ഒരു ഭക്തനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനായി കരിങ്കല്ല് തലയിൽ വെച്ച് ചോദിച്ചപ്പോൾ തലവേദന മാറിയാൽ കരിങ്കല്ല് തലയിൽ വെച്ച് പ്രദക്ഷിണം വെച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് അത്ര അദ്ദേഹം. എന്നിട്ട് തലയിൽ കരിങ്കല്ലും വെച്ച് നടന്ന് പ്രദക്ഷിണം വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞാൽ അത് ഗുരുവായൂരപ്പനോട് അനുവദിക്കും, അത് സംശയമൊന്നുമില്ല. തുലാഭാരമായാലും ശയനപ്രദക്ഷിണമായാലും അങ്ങനെയല്ല അടിപ്രദക്ഷിണം വെക്കുന്നവരായാലും ഒന്ന് കണ്ട് ഗുരുവായൂരപ്പനോട് അത് പറഞ്ഞാൽ ഒരു അനുഭവങ്ങളുണ്ടാവും. ഇത് നാരായണീയത്തിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറഞ്ഞത് അങ്ങനെയാണ്. നമ്പ്രാണാം സന്നിധത്തെ എന്നാണ്. എവിടെയാണോ എന്നെ സ്മരിച്ച് നമസ്കരിക്കണത്, ഞാൻ ആ നമസ്കരിക്കുന്നവൻ്റെ അടുത്ത് പോയി അനുഗ്രഹിക്കും, അതാണ് ഞാൻ എന്ന് നാരായണീയത്തിലും പറഞ്ഞിട്ടുണ്ട്. guruvayurappan ഒരു സത്യവസ്തുവാണ്. നമ്മൾ എവിടെ ഇരുന്ന് വിളിച്ചാലും എവിടെ നിന്ന് നോക്കിയാലും ആര് പണ്ഡിതനും പാമരനും കഴിവുള്ളവനും കഴിവില്ലാത്തവനൊന്നുമില്ല. ആരാണോ മനസ്സുറച്ച് ഗുരുവായൂരപ്പനെ വിളിക്കുന്നത് ആ guruvayurappan അവിടെ വന്ന് അനുഗ്രഹിക്കുന്നുള്ളതിന് യാതൊരു തർക്കമില്ല. അത്രയും ശക്തിയുള്ള ആളാണ് ശ്രീ guruvayurappan. നമസ്കാരം.